ദുബായിക്കാരൻ വ്ലോഗർ തമിഴ് നടിയെ നിക്കാഹ് ചെയ്യും. ഖാലിദ് അമേരിക്ക് വധുവാകുന്നത് സുനൈന. മലയാളികൾക്കിടയിൽ പോലും വലിയ സ്വാധീനമുണ്ടാക്കിയ ദുബായിക്കാരനായ യൂട്യൂബ് വ്ളോഗറാണ് khalid al ameri. കേരളത്തിൽ നിരവധി തവണ വന്ന അദ്ദേഹം സംസ്ഥാനത്തുടനീളം സഞ്ചരിച്ചുകൊണ്ട് ഫുഡ് വ്ളോഗുകൾ ചെയ്തിട്ടുമുണ്ട്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലും അദ്ദേഹം സഞ്ചരിച്ചിട്ടുണ്ട്. അടുത്തിടെ മമ്മൂട്ടിയുമായുള്ള അമേരിയുടെ ഇന്റർവ്യൂവും വൈറലായി മാറിയിരുന്നു. ഇപ്പോഴിതാ ഖാലിദ് അമേരി വിവാഹിതനാകുന്നുവെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഇന്ത്യയിൽ നിന്നാണ് അദ്ദേഹം വിവാഹം കഴിക്കുന്നതെന്ന് മാത്രമല്ല, അത് ഒരു സിനിമാ നടിയാണെന്നുമാണ് വിവരം. വിവാഹമോതിരം അണിഞ്ഞുള്ള രണ്ട് കൈകൾ പരസ്പരം ചേർത്തു പിടിച്ച ചിത്രം ഇരുവരും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുമുണ്ട്. sunena ചിത്രം പ്രൊഫൈലിൽ പങ്കുവച്ചിരുന്നുവെങ്കിലും ആരാണ് വരനെന്ന് വ്യക്തമാക്കിയിരുന്നില്ല. എന്നാൽ ഇതേ ചിത്രം ഖാലിദ് അമേരിയും പങ്കുവെച്ചതോടെയാണ് ഇരുവരും വിവാഹിതരാകാൻ പോകുന്നുവെന്ന വാർത്തകൾ പുറത്തുവരാൻ തുടങ്ങിയത്. അമേരിക്കയിൽ വെച്ചാണ് ചടങ്ങുകൾ നടന്നതെന്നാണ് സൂചന. അതേസമയം ജൂലൈ ഒന്നിന് ഖാലിദ് വിവാഹമോചനം നേടിയതായി നൂറൽദിൻ അലി യൂസഫിന്റെ യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിൽ അദ്ദേഹത്തിന്റെ മുൻ ഭാര്യ സലാമ മുഹമ്മദും വെളിപ്പെടുത്തിയിരുന്നു. ഈ വർഷം ഫെബ്രുവരി പതിനാലിന് തങ്ങളുടെ വിവാഹമോചനം ഔദ്യോഗികമായി പൂർത്തിയായതായും ഇരുവരും പറഞ്ഞു. ഹൈദരാബാദുകാരിയായ sunena പ്രധാനമായും തമിഴ് സിനിമകളിലാണ് അഭിനയിച്ചു വരുന്നത്. രണ്ടായിരത്തി എട്ടിൽ കാതലിൽ വിഴുന്തേൻ എന്ന ചിത്രത്തിലൂടെ നടൻ നകുലിനൊപ്പമാണ് താരം തമിഴിൽ അരങ്ങേറ്റം കുറിച്ചത്. ആമസോൺ പ്രൈം വീഡിയോയിൽ മാർച്ചിൽ റിലീസ് ചെയ്ത തമിഴ് ക്രൈം ത്രില്ലർ ഇൻസ്പെക്ടർ ഋഷിയിലാണ് sunena അവസാനമായി അഭിനയിച്ചത്. നാൽപ്പതുകാരനായ ഖാലിദ് തന്റെ വിവാഹ നിശ്ചയം അഞ്ച് ദിവസം മുൻപ് സോഷ്യൽ മീഡിയയിൽ പ്രഖ്യാപിക്കുകയും നിരവധി പേർ ആശംസകൾ അറിയിക്കുകയും ചെയ്തിരുന്നു. സുനൈനയെ പോലെ പ്രതിശ്രുത വധു ആരാണെന്ന് അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടില്ല. മാത്രമല്ല, വിവാഹ തീയതിയോട് അടുത്ത് മാത്രമേ കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്താൻ സാധ്യതയുള്ളൂവെന്നും വ്യക്തമാക്കി. വിവാഹ വാർത്തയോട് സുനൈനയെ പോലെ ഖാലിദും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്തായാലും ഈ വർഷം ഇരുവരും വിവാഹിതരാകുമെന്നാണ് റിപ്പോർട്ടുകൾ. ഖാലിദ് ഇപ്പോൾ ചെന്നൈയിലാണെന്ന് സൂചിപ്പിക്കുന്ന തരത്തിലുള്ള ചില സ്റ്റാറ്റസുകളും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. ചെന്നൈയിൽ തന്നെയുള്ള യൂട്യൂബർ ഇർഫാൻ ഖാലിദിന്റെ അടുത്ത സുഹൃത്താണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇർഫാന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ ഖാലിദ് ചെന്നൈയിൽ എത്തിയിരുന്നു.